Hi dears, welcome back to our channel. അപ്പോൾ ഇന്നൊരു day in my life video ആണ്. ഇന്നാണെങ്കിൽ ദേശീയ പണിമുടക്കൊക്കെ ആയിട്ട് ഞങ്ങളെല്ലാവരും വീട്ടിലുള്ളൊരു ദിവസമാണ്. രാവിലെ തന്നെ അതേ വീഡിയോ എടുക്കാനുള്ള സ്റ്റിക്കൊക്കെ ഒടിച്ച് കൈ പിടിച്ചുകൊണ്ട് നിൽക്കുവാണ്. ഞാൻ ഒടിച്ചതല്ല, അറിയാതെ ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ എൻ്റെ ഇന്നത്തെ കോല ഈ കന്നാസും കടലാസും പോലെ ഇരിക്കുന്നത് ചേട്ടായുടെ ഷർട്ടാണ് ഞാൻ ഈ എടുത്ത് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ദേ രാവിലെ തന്നെ ഞങ്ങൾ അടുക്കളയിൽ കയറിയേ. പണിമുടക്ക് ദിവസമായിട്ട് ഞങ്ങൾക്കിത് പണിയെടുക്കൽ ദിവസം തന്നെയാണ്. അപ്പോൾ പാചകത്തിന് ചേട്ടായും കൂടെ കൂടെ കൂടിയിട്ടുണ്ട്. ഞങ്ങൾ രണ്ടുപേരും കൂടെ അടുക്കളയിൽ നിൽക്കുമ്പോഴത്തേക്ക് പണിയൊക്കെ പെട്ടെന്നാണ്. കാര്യം ഒരാൾ അരിയുമ്പം ഒരാളത് പാചകം ചെയ്യും. അങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ചടപടയെന്ന് പണികളൊക്കെ തീരാറുണ്ട്. അത് കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കര ഇഷ്ടമാണ് ഒന്നിച്ച് കുക്ക് ചെയ്യാനായിട്ട്. പിന്നെ വീട്ടിൽ പണിയെടുക്കുന്നുണ്ടെങ്കിലും നമ്മുടെ ഈ തിരക്കിട്ട ജീവിതത്തിൽ ഇങ്ങനെ വീട്, ജോലി, അത് ഇതെന്നൊക്കെ പറഞ്ഞ് ഓടുന്നതിനിടയ്ക്ക് ഇങ്ങനെയൊക്കെ ഒരു പണിമുടക്കൊക്കെ വരുന്ന ഒരു രസമല്ലേ. അപ്പം മാസത്തിലൊന്ന് വെച്ച് പണിമുടക്ക് വേണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഓരോന്ന് ചെയ്യുന്നതിനിടയ്ക്ക് ഞാൻ ചേട്ടയോട് പറയുമായിരുന്നു, എല്ലാ മാസവും ഓരോ പണിമുടക്കുണ്ടായിരുന്ന ഒരു രസമല്ലേ എന്ന്. നമ്മളായിട്ട് ലീവ് എടുക്കണ്ടല്ലോ, പൊതുവായിട്ടൊരു ലീവൊക്കെ കിട്ടത്തില്ലേ. അങ്ങനെ ദേ രാവിലത്തെയും ഉച്ചക്കത്തെയും ഫുഡെല്ലാം ഞങ്ങൾ ഒന്നിച്ച് തന്നെ വെക്കുമായിരുന്നേ. അപ്പോൾ ദേ ഞാൻ അതിൻ്റെ ഇടയ്ക്ക് തുണി കഴുകാനായിട്ട് വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. മഴക്കാറൊക്കെ ആയതുകൊണ്ട് പുറത്തേക്ക് വിരിക്കാൻ പോകുന്നില്ല, സൈഡിൽ വിരിക്കാമെന്ന് വിചാരിച്ചേ. അപ്പോൾ ദേ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ചേട്ടായാണെങ്കിൽ പറഞ്ഞ് ഞാൻ പാത്രമൊക്കെ കഴുകി വെച്ചോളാം. ഞാൻ ആ സമയത്ത് ദേ തുണിയെല്ലാം എടുത്ത് വിരിച്ചിടാനായിട്ട് എടുത്തപ്പോഴത്തേക്ക് ദേ ചേട്ടായി ഓടി അങ്ങോട്ട് വന്ന് ഞാനും കൂടെ സഹായിക്കാം. ചേട്ടായിക്കാണെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്, ഞാൻ വിളിക്കണ്ട അത് ചെയ്തത് ഇത് ചെയ്തത്, ചേട്ടായി കണ്ടറിഞ്ഞ് വന്നിട്ട് ഞാനും കൂടെ ചെയ്ത് തരാം എന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് വന്ന് ചെയ്ത് തരുന്നതാണ് ഇതൊക്കെ. പിന്നെ ഞങ്ങളിതേ രാവിലത്തെ കാപ്പിയൊക്കെ കുടിച്ച് റൊട്ടിയും പരിപ്പ് കറിയും പാൽച്ചായയൊക്കെ ആയിരുന്നു. എനിക്ക് ഈ ഒരു കോംബോ food ഭയങ്കര ഇഷ്ടമാണ്. കഴിക്കുന്നതൊന്നും അങ്ങനെ വീഡിയോ എടുക്കാൻ നിന്നില്ലേ. നോക്കിയപ്പോൾ ദേ പുറത്ത് നല്ല വെയിലൊക്കെ വന്ന് അപ്പോഴാ ഓർത്ത കഴിഞ്ഞ ദിവസം റേഷൻ കടയിൽ നിന്ന് കൊണ്ടുവന്ന മറ്റേ എന്താ പച്ചരിയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓർത്ത് എന്നാൽ പിന്നെ അതൊന്ന് കഴുകിയിട്ട് ഉണക്കിയൊക്കെ എടുത്താൽ പൊടിപ്പിച്ചെടുക്കാമല്ലോ, നമുക്ക് പുട്ടും വേറെ പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കാമല്ലോ എന്ന് കരുതി. പിന്നെ കുറച്ച് ചക്കക്കുരുവും കൂടെ ഉണ്ടായിരുന്നു, അതും കൂടെ ദേ ക്ലീൻ ചെയ്ത് ഉണക്കാനായിട്ടൊക്കെ വെച്ച് അരിയൊക്കെ കഴുകി ഞങ്ങൾ ദേ ടെറസിൻ്റെ മുകളിലേക്ക് പോവുകയാണ്. താഴെ നമുക്കങ്ങനെ ഇടാനായിട്ട് വലിയ സ്പേസ് ഒന്നുമില്ല. സ്പേസ് ഉണ്ടെങ്കിലും അവിടെ അങ്ങനെ അധികം വെയിൽ കിട്ടത്തില്ല. അപ്പോൾ ദേ മുകളിലാകുമ്പോഴത്തേക്ക് ഒരു 1-2 മണിക്കൂർ കിടന്നാൽ തന്നെ പെട്ടെന്ന് അങ്ങ് കരിഞ്ഞ പോലെ കിട്ടും ആ അരി. അങ്ങനെ ദേ ഞങ്ങൾ ആ കരിഞ്ഞ വെയിലത്ത് വന്നിരുന്ന് അതൊക്കെ അവിടെ നിവർത്തിയിട്ടേ. മഴ പെയ്യോ പെയ്യത്തില്ലേ എന്നും പറഞ്ഞിങ്ങനെ നിൽക്കുവാണ്. ഗോതമ്പും കൂടെ ഉണ്ടായിരുന്നേ, അത് പിന്നെ ഇടാൻ നിന്നില്ല. ചേട്ടായി പറഞ്ഞാൽ ആദ്യം നമുക്ക് ഇതൊന്ന് ഉണക്കി മാറ്റിയെടുക്കാം, കാര്യം മഴ വന്നാൽ എല്ലാം കൂടെ എടുത്തുകൊണ്ട് ഓടൽ ശരിയാവത്തില്ല. അങ്ങനെ അരി മാത്രമേ ഇട്ടുള്ളൂ. തെളിഞ്ഞൊക്കെ നിപ്പുണ്ട്. ഭാഗ്യത്തിന് എന്തോ മഴ കുറച്ച് സമയത്തേക്ക് പെയ്യാതെയൊക്കെ നിന്നേ. സത്യം പറഞ്ഞാൽ ഇങ്ങനെയൊക്കെ ഒരവസരത്തിൽ വീട്ടിൽ നിൽക്കുമ്പോഴേ ഇതുപോലുള്ള ജോലികളൊക്കെ ചെയ്യാൻ പറ്റത്തുള്ളൂ. കാര്യം ആ ഓട്ടപ്പാച്ചിലിൻ്റെ ഇടയ്ക്ക് ഇതൊക്കെ വെയിലത്തൊക്കെ ഇട്ടിട്ട് പോയെന്നാൽ ചിലപ്പം നനഞ്ഞ് കുതിർന്ന് അവിടെ കിടന്ന് പോകത്തേ ഉള്ളൂ. ഒന്നും ശ്രദ്ധിക്കാനായിട്ട് ആരും കാണത്തില്ല. താഴോട്ട് ഇറങ്ങാൻ നിന്നപ്പോഴാണ് ഇവിടെ പേരക്ക കിടക്കുന്നുണ്ട്. അങ്ങനെ പിന്നെ അത് പറിച്ചെടുത്തേ. ഒരു നന്നായിട്ട് പഴുത്തിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊരു ചെനച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ടേസ്റ്റ് ഉണ്ടായിരുന്നേ കഴിച്ചിട്ട്. അപ്പോൾ ദേ കുറേയൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ അണ്ണാൻ കൊത്തിയും പിന്നെ വവ്വാൽ വരും രാത്രിയാകുമ്പോഴത്തേക്ക്, അതുമൊക്കെ കുറേ കഴിക്കും. പിന്നെ കുറേയൊക്കെ താഴെ വീണ് പോകാറുണ്ട്. വവ്വാൽ തിന്നുന്നതാണോ ഇവർ തിന്നുന്നതെന്ന് വിചാരിക്കല്ലേ, അത് വേറെ, അതൊക്കെ ചീത്തയായിപ്പോയി. ഇപ്പോൾ കഴിച്ചത് നല്ലതാണ്. പിന്നെ അതേ ചേട്ടയാണെങ്കിൽ താഴത്ത് പോയിട്ട് കരിക്കും എടുത്തുകൊണ്ട് വന്നേ. ഇത് ചേട്ടായി കഴിഞ്ഞ ദിവസം വീട്ടിൽ പോയപ്പോഴത്തേക്ക് ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ അവിടുത്തെ പറമ്പിൽ നിന്ന് കരിക്കും തേങ്ങയൊക്കെ വെട്ടിക്കൊണ്ട് വന്നായിരുന്നു. അപ്പോൾ അതും എടുത്തുകൊണ്ട് നമുക്ക് ടെറസിൽ ഇരുന്ന് കുടിക്കാമെന്ന് പറഞ്ഞ് എടുത്തുകൊണ്ട് വന്നതാണ്. വെയിലൊക്കെ ഉണ്ട്, എന്നാൽ പോലും ഞങ്ങൾ ആ പേരമരത്തിൻ്റെ തണലിൽ പോയി നിന്നിട്ട് ദേ കരിക്കൊക്കെ വെട്ടി നല്ലപോലെ വെള്ളമൊക്കെ ഉണ്ടായിരുന്നേ. നല്ല മധുരമുള്ള വെള്ളമാണ്, മധുരം ഒരു പ്രത്യേക ഒരു ഗ്യാസൊക്കെ ഉള്ളൊരു വെള്ളമായിരുന്നു. അങ്ങനെ ദേ വെള്ളവും കരിക്കുമൊക്കെ ഞങ്ങൾ അവിടെ ഇരുന്ന് തന്നെ കുടിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്തേ. ആ ടെറസിൻ്റെ മുകളിലെ ചൂടൊക്കെ കൊണ്ട് നിന്നിട്ട് ഈ കരിക്ക് വെള്ളം കുടിച്ചപ്പോൾ നല്ല ആശ്വാസമായിരുന്നേ. വേറെ ആരും ഇല്ലേ ഇവരുടെ വ്ളോഗിൽ ഈ വീട്ടിലെന്നൊന്നും ഓർക്കല്ലേ, വേറെ ആർക്കും അത്ര ഇൻട്രസ്റ്റ് ഒന്നും കാണിക്കാത്തത് കൊണ്ടാണ് വീഡിയോയിൽ കാണിക്കാത്തത്. അങ്ങനെ പണിയെല്ലാം ഒതുക്കി ദേ കുളിച്ചിട്ടൊക്കെ വന്നിരിക്കുവാണ്. ചേട്ടാ ഇതേ കുളിക്കാൻ പോയിരിക്കുവാണ്. ഞാനപ്പോൾ ഓർത്തൊന്ന് നെയിൽ പോളിഷൊക്കെ ഇടാം. പണ്ടൊക്കെ ആണെങ്കിൽ ഈ സ്കൂളിൽ പഠിക്കുമ്പോഴത്തേക്ക് എല്ലാ ഞായറാഴ്ചയും ഓരോരോ കളറ് മാറ്റി മാറ്റി അടിക്കാനൊക്കെ നിൽക്കുമായിരുന്നു ഈ നെയിൽ പോളിഷ്. ഇപ്പോൾ അതിനൊന്നും സമയമില്ല. അപ്പം ഞാനോർത്ത് ഇന്നെന്തായാലും റിലാക്സ്ഡ് ആയിട്ടൊക്കെ ഇരിക്കുവാണല്ലോ വീട്ടിൽ, നെയിൽ പോളിഷൊക്കെ ഒന്ന് മാറ്റി ഇടാമെന്ന് കരുതിയിട്ട് സിറ്റ് ഔട്ടിൽ വന്നിരിക്കുവാണേ. പണിമുടക്കാണെങ്കിലും ഞങ്ങൾക്ക് ഓഫീസിലെ പണിയൊക്കെ വർക്ക് അറ്റ് ഹോം പോലെ ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അതുമൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോഴത്തേക്കും എന്തേ ചേട്ടായും കുളി കഴിഞ്ഞിട്ടൊക്കെ വന്നേ. ചേട്ടായി അപ്പോൾ കുളി കഴിഞ്ഞ് ഇവിടെ വന്നിരുന്നിട്ട് പറയുമായിരുന്നു, സത്യത്തിൽ നമുക്കിന്ന് പണി മുടക്കല്ല, പണിയെടുക്കൽ ദിവസമാണല്ലേ. അപ്പോൾ ഞങ്ങൾ അതും പറഞ്ഞുകൊണ്ട് ചിരിക്കുമായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ദേ എൻ്റെ കയ്യിൽ നിന്ന് ആ ക്യൂടെക്സും വലിച്ച് വാങ്ങിച്ച് ഞാൻ ഇട്ട് തരാമെന്ന് പറഞ്ഞുകൊണ്ട് ദേ പിന്നെ അതിലായി പരാക്രമം. ചിലവരൊക്കെ പറഞ്ഞിട്ടുണ്ട് നീ പറഞ്ഞ് ചെയ്യിപ്പിക്കുന്നതല്ലേ ജോലിയൊക്കെ എന്ന്. അങ്ങനെയൊന്നുമല്ല, അവർ 3 ആൺപിള്ളേരാണ്. അപ്പോൾ അമ്മേനെ സഹായിക്കാനൊന്നും ആരും ഉണ്ടായിട്ടില്ല. ഇവർ തന്നെയാണ് 3 പേരും കുക്കിങ്ങിലും ക്ലീനിങ്ങിലും ഒക്കെ അമ്മേനെയൊക്കെ ഹെൽപ്പ് ചെയ്യുന്നത്. അതുകൊണ്ട് അത് കെട്ടി വന്ന പെണ്ണുങ്ങൾക്ക് ഒരു സഹായമായെന്നേ ഉള്ളൂ കേട്ടോ. പിന്നെ അതേ എല്ലാവരും കൂടെ ഉച്ചക്കത്തെ ഫുഡൊക്കെ കഴിച്ചിട്ട് കുറച്ച് സമയമൊക്കെ കിടന്നുറങ്ങി. വൈകുന്നേരം ആയപ്പോൾ ദേ നമ്മളുടെ പറമ്പ് വരെ ഒന്ന് പോകുവാണ്. അവിടെ ഒരു സൈഡിൽ മാത്രമായിട്ട് കുറച്ച് കാട് പിടിച്ചൊക്കെ കിടക്കുവാണേ. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി ക്ലീൻ ചെയ്യാമെന്ന് കരുതി വന്നതാണേ. നമ്മളുടെ വീട് പണിയൊക്കെ എന്തായെന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. ഒന്നും ആയിട്ടില്ല, പതിയെ പതിയെ ഇങ്ങനെ ആയി വരുന്നതേ ഉള്ളൂ. അത് നമ്മൾ ഒറ്റയടിക്ക് ചെയ്യാം എന്നുള്ള ഇതിലല്ല, പതിയെ പതിയെ അത് ചെയ്തെടുക്കണമെന്നുള്ളൊരു പ്രതീക്ഷയിൽ തുടങ്ങിയതാണ്. അപ്പോൾ അതേ കണ്ടില്ലേ, നന്നായിട്ട് പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട് ഒരു സൈഡിൽ. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടെ അത് എളുപ്പത്തിൽ വൃത്തിയാക്കി എടുക്കണം എന്നുള്ളൊരു ഇതിൽ നിൽക്കുവാണ്. അപ്പോൾ ദേ ഈ വരുന്ന ആളിനെ കണ്ട, ഇത് ചേട്ടയുടെ ചേട്ടൻ്റെ കൊച്ചാണ് ഡോൺകുട്ടൻ. അവനാണെങ്കിൽ ഇപ്പോൾ വർത്താനമൊക്കെ പറയാൻ തുടങ്ങിയത് കൊണ്ട് വാ നിറച്ച് വർത്താനമൊക്കെ പറഞ്ഞ ആളും ഞങ്ങളുടെ കൂടെ അവിടെ തന്നെ ഉണ്ടായിരുന്നേ ഞങ്ങൾ വീട്ടിലേക്ക് പോകുന്നത് വരെ. അങ്ങനെ ദേ ഏറെക്കുറെ ഞങ്ങൾ കുറേ എല്ലാം വൃത്തിയാക്കി അവിടേക്കൊന്ന് നനച്ചൊക്കെ ഇട്ടേ. പിന്നെ ഇരുട്ടി തുടങ്ങി കൊതുകൊക്കെ ആയപ്പോഴത്തേക്ക് പണിയൊക്കെ നിർത്തി ഇപ്പുറത്ത് ചേട്ടയുടെ വീട്ടിൽ വന്നിരുന്നേ. ഡോങ്കുട്ടൻ ദേ ഇവിടെ ഇരുന്ന് കാർട്ടൂണൊക്കെ കണ്ടിരിക്കുവാണ്. അമ്മ ദേ ഇവിടെ സീരിയലൊക്കെ വെച്ചിരിപ്പുണ്ട്. അവിടെ തിരിയൊക്കെ കത്തിച്ച് വെച്ചിരിക്കുന്നത് അമ്മച്ചി ഇപ്പോൾ പ്രാർത്ഥന ചൊല്ലിയിട്ട് എഴുന്നേറ്റതേ ഉണ്ടായിരുന്നുള്ളേ. പിന്നെ ദേ ചായയൊക്കെ ഇട്ട് അപ്പ പോയി മിച്ചറൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് ഞങ്ങൾ ചായയൊക്കെ കഴിച്ചു. അതിൻ്റെ ഇടയ്ക്ക് ദേ ഒരു സ്പെഷ്യൽ സാധനം, ഒരു ഓറഞ്ച് ചക്ക. ഫസ്റ്റ് ടൈമാണ് ഇത് കാണുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നേ. അപ്പായിക്ക് ആരോ കൊടുത്തതാണ്. അങ്ങനെ ഒരു 8 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ദേ നേരെ വീട്ടിലേക്ക് പോവുകയാണേ. പിന്നെ നമ്മുടെ വ്ളോഗ് കാണുന്ന കൂടുതലും കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെയൊക്കെ കാണുന്നവരുണ്ട്. അപ്പോൾ കാണുന്നവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ വീട്ടിലെത്തി മേലൊക്കെ കഴുകിയിട്ട് ഞങ്ങൾ ഫുഡെല്ലാം കഴിച്ചേ. food കഴിക്കുന്ന വീഡിയോ ഒന്നും എടുക്കാൻ നിന്നില്ല. അപ്പോൾ സത്യം പറഞ്ഞാൽ ഞങ്ങളുടെ ഒരു പണി മുടക്കല്ല, പണിയെടുക്കൽ ദിവസം അത്രയൊക്കെ ഉള്ളേ. ടാറ്റാ.